ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ പ്രതിക്കൂട്ടിലാക്കി സി ഐയുടെ ആത്മഹത്യാക്കുറിപ്പ്. രണ്ടാഴ്ച മുൻപ് ചെർപ്പുളശ്ശേരിയിൽ ആത്മഹത്യ ചെയ്ത സി ഐ ബിനു തോമസിന്റെ മുപ്പത്തിരണ്ട് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിലാണ് ഡിവൈഎസ്പി ഉമേഷിനെതിരെ ഗുരുതര ആരോപണമുള്ളത്. അനാശാസ്യ കേസിൽപ്പെട്ട യുവതിയെ ഉമേഷ് വീട്ടിലെത്തി പീഡിപ്പിച്ചെന്നാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. Good evening Iqbal Arakkal. C ഐയുടെ ആത്മഹത്യാക്കുറിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്? അതിൽ ഉമേഷിന്റെ ഇടപെടലുകൾ അതൊരു ഗുരുതര ആരോപണമാണ്. വീട്ടിലെത്തി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതിന്മേലുള്ള വസ്തുത എന്താണ്?
Sujaya, ഇക്കഴിഞ്ഞ നവംബർ പതിനഞ്ചിനാണ് palakkad Cherpulassery C I ആയിരുന്ന ബിനു തോമസ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ക്വാർട്ടേഴ്സിനകത്ത് മരിച്ച നിലയിൽ ബിനു തോമസിനെ കണ്ടെത്തുന്നത്. തൂങ്ങി മരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എന്താണ് ബിനു തോമസിന്റെ ഈ മരണത്തിലേക്ക് നയിച്ചതെന്ന് കണ്ടെത്താനുള്ള നീക്കത്തിലായിരുന്നു പോലീസ്. അതിനിടയിലാണ് ബിനു തോമസിന്റെ മുറിയിൽ നിന്നും ലഭിച്ച ആത്മഹത്യക്കുറിപ്പ് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തുന്നത്. ഈ ആത്മഹത്യക്കുറിപ്പിലാണ് ഇപ്പോൾ ഡി വൈ എസ് പി ഉമേഷിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉള്ളത്. വടക്കഞ്ചേരിയിൽ ഉമേഷ് സി ഐ ആയിരുന്ന കാലത്ത് അവിടെ എസ് ഐ ആയിരുന്നു ബിനു തോമസ്. ആ കാലത്താണ് അനാശാസ്യ കേസിൽ ഒരു യുവതി ആ കേസിൽ അറസ്റ്റിലാവുന്നത്. അന്ന് ആ യുവതിയെ പിന്നീട് ജാമ്യത്തിൽ വിടുന്നു. പിന്നീട് അവരെ ഭീഷണിപ്പെടുത്തി ഉമേഷിന്റെ നേതൃത്വത്തിൽ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. മാത്രമല്ല, പിന്നീട് തന്നെയും നിർബന്ധപൂർവ്വം ആ യുവതിയെ പീഡിപ്പിക്കാൻ ഈ ഉമേഷ് നിർബന്ധിച്ചു. പക്ഷേ താൻ അത്തരത്തിലൊരു ശ്രമം ചെയ്തില്ല എന്നും ബിനു തോമസ് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. പിന്നീട് സർവീസിലിരുന്ന കാലത്തെല്ലാം തന്നെ വലിയ രീതിയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി എന്നുള്ളതും ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ഏതായാലും ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പ് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്നു. ഒരു അന്വേഷണ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ മണ്ണാർക്കാട് ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കി ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഈ ആത്മഹത്യാക്കുറിപ്പ് ഉൾപ്പെടെയാണ് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. ഏതായാലും ഇതിന്റെ മേലുള്ള തുടർ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭ്യമായിട്ടുള്ള വിവരം.
ഓക്കെ, സി I ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലാണ് ഈ ഗുരുതര ആരോപണം.
രണ്ടായിരത്തി പതിനാലിലാണ്.
ഡിവൈഎസ്പി ഉമേഷിനെതിരെയാണ് ഈ ആരോപണം. ഇതിന്മേൽ തുടർ നടപടികൾ ഉണ്ടാകുമോ എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.